ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അഭിഭാഷകർക്ക് പുതിയ നിയമത്തിന്റെ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ജില്ലാ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് അനിയാസ് തയ്യൽ ഉദ്ഘാടനം ചെയ്തു. ജസ്റ്റിസ് ആർ നാരായണ പിഷാരടി ക്ലാസിന് നേതൃത്വം നൽകി. ചാവക്കാട് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് തേർലി അശോകൻ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് സബ് കോടതി ജഡ്ജി വി വിനോദ്, മുൻസിഫ് ഡോക്ടർ അശ്വതി അശോക് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Secretary advocate Akhtar Ahmed, treasurer advocate Pratyush Chundalath, അഭിഭാഷകരായ സിജു മുട്ടത്ത്, P S Biju, C Nisha, കവിത മോഹൻദാസ്, അനീഷ ശങ്കർ, ഫ്രെഡി പയസ്, ജന്യ ചന്ദ്രൻ, മഹിമ രാജേഷ്, സുഭാഷ് കുമാർ എന്നിവർ സംസാരിച്ചു. Circle Live News, Chavakkad.
കൊടുക്കും. ഒരു വർക്ക് അസൈൻ ചെയ്ത് കൊടുക്കണം. അപ്പൊ എന്ത് വർക്കാ കൊടുക്കുക? ഏ, എന്ത് വർക്കാ കൊടുക്കുക?
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.